ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പുതിയ മാർപ്പാപ്പയുടെ തിരഞ്ഞെടുപ്പ്. എങ്ങനെയാണ് കത്തോലിക്ക സഭ ഒരു പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നത്? പലരും എന്നോട് ചോദിച്ചു, ഇതൊന്ന് പറഞ്ഞാൽ കൊള്ളാം. എനിക്ക് പറയാൻ ചെറിയൊരു മടിയുണ്ടായിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ അപകടനിലയിൽ തന്നെയാണ്. എങ്കിലും അദ്ദേഹത്തിന് നല്ല ഓർമ്മയുണ്ട്. വളരെ ക്രിട്ടിക്കൽ സ്റ്റേജാണ്, അതീവ ഗുരുതരാവസ്ഥയിലാണ്. അതേസമയം നല്ല ഓർമ്മയൊക്കെ ഉണ്ട് താനും. അപ്പോൾ ഇത് പറയാൻ എനിക്കൊരു മടിയുണ്ട്. പക്ഷെ പലരും ചോദിക്കുന്നത് കൊണ്ട് ഞാനത് പറയാണ്. നിങ്ങൾക്ക് കുറേ കൂടി വിശദമായിട്ട് ഒരു ആത്മീയമായ തലത്തിൽ കാണാനായിട്ടും കേൾക്കാനും താല്പര്യമുണ്ടെങ്കിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജീവചരിത്രം എന്ന് പറഞ്ഞാൽ ഞാനൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതിനകത്ത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ മരിച്ചു, ബെനഡിക്ട് മാർപ്പാപ്പ തെരഞ്ഞെടുക്കപ്പെട്ടു, ആ പ്രോസസ്സ് എഴുതിയിട്ടുണ്ട്. അതുപോലെ ബെനഡിക്ട് മാർപ്പാപ്പ രാജിവെച്ച് കഴിഞ്ഞപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ തെരഞ്ഞെടുക്കപ്പെട്ടു. ആ അധ്യായങ്ങൾ വായിച്ചാൽ നിങ്ങൾ റോമിൽ പോയിട്ടില്ലെങ്കിലും വത്തിക്കാനിൽ പോയിട്ടില്ലെങ്കിലും ഏതാണ്ട് അവിടെ പോയി കോൺക്ലേവിൽ പങ്കെടുത്ത് തിരിച്ചു വന്ന പോലെ ഒരു അനുഭവം കിട്ടും. അത്രമാത്രം. അതിപ്പോൾ ഞാൻ എഴുതിക്കൊണ്ട് ഒരു പൊങ്ങച്ചം പറയല്ല, എന്നെ തന്നെ പ്രൊമോട്ട് ചെയ്യുകയല്ല, അത്രയും ആത്മീയമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലൂടെയാണ് അത് എഴുതപ്പെട്ടിരിക്കുന്നത്. അതിനാൽ നിങ്ങൾ ആ പുസ്തകം വായിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് ശരിക്കും ഒരു ആത്മീയമായിട്ടുള്ള ഒരു ഉണർവുണ്ടാകും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി അങ്ങനെ പുസ്തകം വാങ്ങിക്കാത്തവർക്കും വായിക്കാത്തവർക്കും വേണ്ടി ഞാൻ ആ പ്രോസസ്സ് ചെറിയ തോതിലൊന്ന് അവതരിപ്പിക്കാം. നിലവിലുള്ള മാർപ്പാപ്പ രാജിവെക്കുകയോ അല്ലെങ്കിൽ മരിക്കുകയോ ചെയ്താൽ കത്തോലിക്ക സഭയുടെ ഭരണം കർദിനാൾ സംഘത്തിന് വന്നു ചേരുന്നു. ലോകത്തിലെ സകല ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ള കർദിനാൾമാരുണ്ട്. ഇപ്പോൾ 252 കർദിനാൾമാരാണ് മൊത്തത്തിലുള്ളത്. എങ്കിലും വോട്ടവകാശമുള്ള കർദിനാൾമാർ 120-ന് മേലെ പോകില്ല. അതായത് 80 വയസ്സിന് മേലുള്ളവർക്ക് വോട്ടവകാശമില്ല. പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള ആ വോട്ട് അവകാശമില്ല. 10-ാം നൂറ്റാണ്ട് വരെ റോമാ രൂപതയുടെ ചുറ്റുവട്ടത്തുള്ള രൂപതകളിലെ മെത്രാന്മാരും പിന്നെ ക്ലർജി, വൈദികരും പിന്നെ അൽമായരെല്ലാം ചേർന്നാണ് മാർപ്പാപ്പമാരെ തെരഞ്ഞെടുത്തിരുന്നത്. 3-ാം നൂറ്റാണ്ട് മുതലുള്ള തെളിവുകൾ നമ്മുടെ കയ്യിലുണ്ട്. സിപ്രിയാന്റെ രചനകളിലൊക്കെ അത് കാണാം. ഈ പിന്നീട് 10-ാം നൂറ്റാണ്ട് മുതലാണ് ഏതാണ്ട് ഇപ്പോൾ നമ്മൾ കാണുന്ന തരത്തിലുള്ള ഒരു പ്രോസസ്സ് വന്നത്. എങ്കിലും ഒരു 10 നൂറ്റാണ്ട് പഴക്കമുള്ളൊരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ അത് ലോക ചരിത്രത്തിൽ തന്നെ അതുല്യമാണ്. മറ്റൊന്നുമായിട്ടും വർണ്ണിക്കാനോ തുലനം ചെയ്യാനോ പറ്റാത്ത വിധം അത്രയും അനന്യമാണത്. അതായത് ഒരു 10-11 നൂറ്റാണ്ടുകളായിട്ട് ഒരേ തെരഞ്ഞെടുപ്പ് പ്രക്രിയ എന്ന് വെച്ചാൽ അത് അത്രയും പരിശുദ്ധമാണ്, അത്രയും പവിത്രമാണ്. അത് അധികം മാറ്റേണ്ടി വന്നിട്ടില്ല. ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്, എങ്കിലും പൊതുവെ അതിൻ്റെ സ്ട്രക്ചറിൽ വലിയ മാറ്റങ്ങൾ വന്നിട്ടില്ല.
പാപ്പാ സ്ഥാനത്ത് ഒഴിവ് വരുമ്പോൾ അത് രാജിവെച്ചിട്ടാകാം അല്ലെങ്കിൽ മരണം കൊണ്ടാകാം, കർദിനാൾമാർ പലവട്ടം സമ്മേളിക്കും. അതിനൊരു ജനറൽ കോൺഗ്രിഗേഷൻ എന്നാ പറയുക. അതായത് ഒരു പൊതുവായ ഒത്തുചേരൽ. സഭയുടെ ഇന്നത്തെ അവസ്ഥ, ഇന്നത്തെ അതിൻ്റെ നല്ല കാര്യങ്ങൾ, അത് നേരിടുന്ന പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, പുതിയ മാർപ്പാപ്പ ചെയ്യേണ്ടതായ കാര്യങ്ങൾ, ഇങ്ങനൊരു പൊതുവായ ഒരു ആശയവിനിമയം നടത്തുകയാണ് ഈ പൊതുവായ ഒത്തുചേരലിൻ്റെ ലക്ഷ്യം. പിന്നെ കർദിനാൾ സംഘം പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാൻ ഒരുങ്ങുകയാണ്. പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്ന കർദിനാൾമാരുടെ സമ്മേളനത്തെ കോൺക്ലേവ് എന്നാണ് വിളിക്കുക. കോൺക്ലേവ് ശരിക്കും പറഞ്ഞാൽ അടച്ചുപൂട്ടുക എന്നാണ് അർത്ഥം. അതായത് പുറമേ നിന്നുള്ള സ്വാധീനങ്ങളോ ഇടപെടലോ വരാതിരിക്കാൻ കർദിനാൾമാരെ സിസ്റ്റൈൻ ചാപ്പലിൽ അടച്ചുപൂട്ടുകയാണ്. അങ്ങനെയുള്ള ആ അടച്ചുപൂട്ടൽ, അതിനെയാണ് ഈ കോൺക്ലേവ് എന്ന് പറയുന്നത്. ഈ മെത്രാൻ സിനഡ് വിളിച്ചു കൂട്ടാനോ മെത്രാന്മാരെ നിയമിക്കാനൊന്നും കർദിനാൾ സംഘത്തിന് അധികാരമില്ല. അത് മാർപ്പാപ്പയ്ക്ക് മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ കർദിനാൾ സംഘം ചെയ്യില്ല. അത് പുതിയ മാർപ്പാപ്പയാണ് ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, 80 വയസ്സിന് താഴെ പ്രായമുള്ളവർക്ക് കർദിനാൾമാർക്കാണ് വോട്ടവകാശമുള്ളത്. എന്നാൽ പ്രാരംഭ നടപടികളിൽ, ഈ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്ന വോട്ടെടുപ്പ് ഒഴികെയുള്ള പ്രാരംഭ നടപടികളിൽ മറ്റ് കർദിനാൾമാർക്കെല്ലാം പങ്കെടുക്കാനുള്ള അവകാശമുണ്ട്. മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്ന കർദിനാൾമാർ കോൺക്ലേവ് നടത്തുന്നത് വളരെ കൃത്യമായ മാർഗരേഖകൾ അവലംബിച്ചാണ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞു, പുറത്തു നിന്നുള്ള ഒരു സ്വാധീനമോ ഇടപെടലോ അകത്ത് വരാതിരിക്കാനുള്ള എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും സ്വീകരിച്ചിട്ടുണ്ടാകും. അതായത് കോൺക്ലേവ് മുമ്പും പിമ്പും അതൊക്കെ അടിച്ചു വാരി എല്ലാ കാര്യങ്ങളും വളരെ സൂക്ഷ്മമായി പരിശോധിച്ചിട്ടാണ് നടക്കുക. അതായത് ദൈവവും പരിശുദ്ധാത്മാവിന്റെ കൃപയും കർത്താവിനോടുള്ള യോജിപ്പും പിന്നെ മാനുഷികമായിട്ട് തീർച്ചയായിട്ടും സഭയുടെ കാര്യങ്ങളൊക്കെ അറിയാനുള്ള ആ സംവിധാനമുണ്ട്. അല്ലാതെ രാഷ്ട്രീയമായിട്ടോ മറ്റേതെങ്കിലും തരത്തിലുള്ള സ്വാധീനങ്ങൾ വരാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും എടുക്കുന്നു. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ആദ്യം ഒരു കുർബാന ചൊല്ലുന്നു. സാധാരണഗതിയിൽ അത് ഈ കർദിനാൾ സംഘത്തിന്റെ ഡീൻ എന്ന് പറയുന്ന ഒരു കർദിനാളുണ്ട്, അദ്ദേഹമാണ് അതിന് പ്രിസൈഡ് ചെയ്യുക. ഇപ്പോൾ കർദിനാൾ സംഘത്തിന്റെ ഡീൻ എന്ന് പറയുന്നത് ജിയോവാനി ബാപ്റ്റിസ്റ്റ റേ എന്ന് പറയുന്ന കർദിനാളാണ്. Giovanni Battista Re. Vice dean അദ്ദേഹമാണ് ഈ കാമർലെങ്കോ എന്ന് പറയുന്ന, അതായത് മാർപ്പാപ്പയുടെ തെരഞ്ഞെടുപ്പുമായിട്ടുള്ള കാര്യങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് ഈ കാമർലെങ്കോ എന്ന് പറയും അദ്ദേഹത്തെ. കാമർലെങ്കോ ആയിട്ട് വർക്ക് ചെയ്യുന്നത് ഈ കർദിനാൾ സംഘത്തിന്റെ ഡീനാണ്. വൈസ് ഡീൻ നമുക്ക് പരിചയമുള്ള പേരാണ്. പൗരത്വ തിരുസംഘത്തിന്റെ മുമ്പത്തെ പ്രീഫെക്റ്റ് ആയിരുന്ന ലിയനാർദോ സാന്ദ്രി. നമ്മൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികര് കോലം കത്തിച്ചില്ലേ, ആ സാന്ദ്രി പിതാവാണ് ഇപ്പോൾ കർദിനാൾ സംഘത്തിന്റെ വൈസ് ഡീൻ. പിന്നെ ഒരു കാർഡിനൽ ബിഷപ്പ് എന്ന് പറഞ്ഞിട്ട് മറ്റൊരു കർദിനാൾ കൂടി, റോബർട്ട് എന്ന് പറഞ്ഞ കർദിനാൾ കൂടി ഫ്രാൻസിസ് മാർപ്പാപ്പ നിയമിച്ചിട്ടുണ്ട്. ഈ ഡീൻ ഓഫ് കാർഡിനൽസ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ ജിയോവാനി ബാപ്റ്റിസ്റ്റ റേ ഒരു പ്രസംഗം ഈ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നടക്കുന്ന കുർബാനയ്ക്കിടയിൽ ഒരു പ്രസംഗം പറയും. സാധാരണഗതിയിൽ പുതിയ മാർപ്പാപ്പയിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളുടെ ഒരു പ്രതീക്ഷയാണ് പങ്കുവയ്ക്കുക. വേറൊരു പ്രസംഗം ഈ കർദിനാൾമാർ സിസ്റ്റൈൻ ചാപ്പൽ കയറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴും ഏതാണ്ട് ഈ തരത്തിൽ, അതായത് സഭ മുന്നോട്ട് പോകാൻ എന്തെല്ലാം കാര്യങ്ങളിലൂടെ ഏതെല്ലാം മാർഗങ്ങളിലൂടെയാണ് പുതിയ മാർപ്പാപ്പ നമ്മൾ നയിക്കേണ്ടത് എന്നുള്ള ഒരു ഓറിയന്റേഷൻ, ഒരു മോട്ടിവേഷൻ ഒരു കർദിനാൾക്ക് കൊടുക്കാനായിട്ട് ഒരു പ്രസംഗം പറയും.
ഈ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെ കുർബാന കഴിഞ്ഞിട്ട്, പ്രസംഗവും കുർബാനയെല്ലാം കഴിഞ്ഞിട്ട് കർദിനാൾമാർ ഇങ്ങനെ പ്രദക്ഷിണമായിട്ട് സിസ്റ്റൈൻ ചാപ്പലിലേക്ക് പോകും. സിസ്റ്റൈൻ ചാപ്പൽ ആ സമയത്ത് ഗാനാലാപങ്ങളും പിന്നെ പ്രാർത്ഥനകളും കീർത്തനങ്ങളും പരിശുദ്ധാത്മാവിന്റെ കൃപയിലായിരിക്കാനുള്ള അതൊരു വല്ലാത്തൊരു ആത്മീയ അന്തരീക്ഷമാണ്. നമ്മൾ പുറത്തുള്ള നമ്മൾ മീഡിയസ് എല്ലാം കാണുമ്പോൾ ഇതൊരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് പോലെയൊക്കെയാണ് അവർ അവതരിപ്പിക്കുന്നത്. അങ്ങനെയൊന്നും അല്ല. നിങ്ങൾ ഇനിയിപ്പോൾ ഈ മാർപ്പാപ്പയുടെ തെരഞ്ഞെടുപ്പുകളൊക്കെ വരുമ്പോൾ കണ്ടോളൂ, ശരിക്കും ആത്മീയമായ അന്തരീക്ഷത്തിലാണ്. അതായത് സങ്കീർത്തനങ്ങൾ, പ്രാർത്ഥനകൾ, പരിശുദ്ധ കൃപയിലായിരിക്കാനുള്ള അത് അങ്ങനെയുള്ള ആ ഒരു വലിയ ആത്മീയ അന്തരീക്ഷത്തിലാണ് ഈ കോൺക്ലേവ് നടക്കുന്നത്. ഒരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിന്റെ ഒരു കോലാഹലം അവിടെയില്ല, അങ്ങനത്തെ ചരടുവലികളൊന്നുമില്ല. അതേസമയം മാനുഷികമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ചില മോട്ടിവേഷനും ഓറിയന്റേഷനെല്ലാം കൊടുക്കണം, അല്ലാതെ പറ്റുമോ? സഭ എന്ന് പറഞ്ഞാൽ ആത്മീയ സ്ഥാപനം മാത്രമല്ലല്ലോ, അതിന് ഒരു ഭൗതിക ഘടനയുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരം, നമ്മളായിരിക്കുന്നത് ശരീരം ആത്മാവൊക്കെ ആയിരിക്കുന്നത് പോലെ തന്നെയാണ് സഭയും. അതിനൊരു ആത്മാവുണ്ട്, അതേസമയം സഭ ഒരു ശരീരമുണ്ട്. രണ്ടിന്റെയും ആവശ്യങ്ങൾ നിറവേറിക്കൊണ്ടുള്ള ഒരു പ്രോസസ്സാണ്. ഓരോ കർദിനാളും ഈ സിസ്റ്റൈൻ ചാപ്പലിൽ എത്തിക്കഴിയുമ്പോൾ സുവിശേഷ പുസ്തകത്തിൽ കൈവച്ചിട്ട് ഒരു പ്രതിജ്ഞ എടുക്കണം. അങ്ങേയറ്റം വിശ്വസ്തയോടെ എന്നാണ് അവർ പറയുന്നത്. അങ്ങേയറ്റം വിശ്വസ്തയോടെ, അതായത് പുറത്ത് പറയാൻ പാടില്ലാത്ത ഒരു കാര്യവും കോൺക്ലേവിൽ നടന്ന കാര്യങ്ങളിൽ പുറത്ത് പറയാൻ പാടില്ലാത്ത ഒരു കാര്യവും പറയില്ല എന്ന് പ്രതിജ്ഞ എടുക്കുകയാണ്. അങ്ങനെ പ്രതിജ്ഞ എടുത്തിട്ട് ആരെങ്കിലും രഹസ്യം പുറത്തു വിട്ടാൽ അവരെ സഭയിൽ നിന്ന് പുറത്താക്കാൻ പോലും സാധിക്കും. അതായത് രഹസ്യം പാലിക്കാൻ സാധിക്കണം. ഇപ്പം നമുക്ക് ഈ ദേശരാഷ്ട്രത്തിന്റെ രഹസ്യങ്ങൾ പുറത്തുവിടാൻ പറ്റില്ലല്ലോ ഉന്നത ഉദ്യോഗസ്ഥർക്ക്, ഇല്ല. മന്ത്രിസഭയുടെ തീരുമാനം ചിലത് പുറത്തുവിടാൻ പറ്റില്ല. അതുപോലൊക്കെ തന്നെയാണ് ഈ രഹസ്യാത്മകത സൂക്ഷിക്കുക എന്നുള്ളത് ഈ ഉന്നത ഉദ്യോഗത്തിലിരിക്കുന്ന അവരുടെ ചുമതലയാണ്. രഹസ്യം ലീക്ക് ചെയ്യുന്നവരെ സഭയിൽ നിന്ന് പുറത്താക്കാൻ പോലും ഉള്ള അധികാരവും ഉണ്ട്, സാധ്യതകളുമുണ്ട്. ഇങ്ങനെ ഓരോരുത്തരും പ്രതിജ്ഞ എടുത്ത് അങ്ങേയറ്റം വിശ്വസ്തയോടെ ഞങ്ങളായിരുന്നോളാം, ഞങ്ങളുടെ രഹസ്യങ്ങൾ ലീക്ക് ഔട്ട് ചെയ്യില്ല, പുറത്ത് വിടില്ല എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വെച്ചിട്ടും ഒരു ചെറിയ പ്രസംഗമുണ്ടാകും. അതും പുതിയ മാർപ്പാപ്പയിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ക്വാളിറ്റീസ് എന്തൊക്കെയെന്ന് കർദിനാൾമാരെ ബോധ്യപ്പെടുത്തുന്ന ഒരു ചെറിയ ഓറിയന്റേഷൻ ടോക്ക്. ഈ കർദിനാൾമാരല്ലാത്ത കുറച്ച് പേര് ഈ സിസ്റ്റൈൻ ചാപ്പലിൽ ഉണ്ടാകും ഈ വോട്ടെടുപ്പിന് മുമ്പുള്ള പ്രക്രിയയിൽ. അത് അവർ കർദിനാൾമാരല്ല. ഈ വോട്ടെടുപ്പിന്റെ സ്ലിപ്പ് കൊടുക്കുക, അങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്യാനുണ്ടല്ലോ, അതൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള ആളുകളാണ്. പക്ഷേ അതെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഈ ലിറ്റർജിയുടെ സെറിമണീസ്, മാർപ്പാപ്പയുടെ ലിറ്റർജിയുടെ മാസ്റ്റർ ഓഫ് സെറിമണീസ്, മാർപ്പാപ്പയുടെ ലിറ്റർജിയുടെ മാസ്റ്റർ ഓഫ് സെറിമണീസ് ഉറക്കെ പറയും, extra omnes, extra omnes, all out. അതായത് വോട്ടെടുപ്പിന് അവകാശമുള്ള കർദിനാൾമാരെ ഒഴികെ ബാക്കി എല്ലാവരും പുറത്തു പോകാൻ പറയും. അപ്പൊ ഇങ്ങനെ സഹായിക്കും, വോട്ടെടുപ്പിൽ സഹായിക്കുന്ന ആളുകളും എല്ലാവരും പുറത്തു പോകും. പുറത്തു പോയി കഴിയുമ്പോൾ ആ വലിയ വാതിൽ അടയ്ക്കും, വലിയ വാതിൽ അടയ്ക്കും.
കോൺക്ലേവിൻ്റെ ആദ്യ ദിവസം ഒരൊറ്റ വോട്ടെടുപ്പേ നടക്കുള്ളൂ. പിന്നീട് ദിവസങ്ങളിൽ രാവിലെ 2, വൈകിട്ട് 2, അങ്ങനെ 4 വോട്ടെടുപ്പാണ് ഒരു ദിവസം ഉണ്ടാകുക. ആർക്കെങ്കിലും ഒരാൾക്ക് 3-ൽ 2 ഭൂരിപക്ഷം കിട്ടുന്നത് വരെ. ഇതിൽ കുറച്ച് പ്രക്രിയയിൽ കുറച്ച് വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. അത് ഞാൻ കുറച്ച് കഴിഞ്ഞ് ഞാൻ പറയാം. മെത്രാന്മാരിൽ ആരെങ്കിലും ആയിരിക്കും മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെടുക. അതാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് നിയമാവലി. സാധാരണഗതിയിൽ ഈ കർദിനാൾ സംഘത്തിൽ ആരെങ്കിലുമാണ് മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കപ്പെടുക. മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കപ്പെടുന്ന ആൾക്ക് പ്രായപരിധി നിശ്ചയിച്ചിട്ടില്ല. വോട്ടെടുപ്പിന് അധികാരമുള്ള കർദിനാൾമാരിൽ നിന്ന് 9 പേരെ തെരഞ്ഞെടുക്കും. 9 പേരെ, ഈ 120 പേരിൽ നിന്ന് 9 പേരെ തെരഞ്ഞെടുക്കും. 3 പേരെ വിളിക്കുന്നത് സ്ക്രൂട്ടിനിയേഴ്സ് എന്നാണ്, സൂക്ഷ്മ പരിശോധകർ. 3 പേരെ വിളിക്കുന്നത് ഇൻഫർമേറിയൻസ് എന്നാണ്, അതായത് രോഗി ശുശ്രൂഷകർ. ഏതെങ്കിലും കർദിനാളിന് രോഗം മൂലം ഈ കോൺക്ലേവിൽ വരാൻ പറ്റിയില്ലെങ്കിൽ അവർക്ക് വോട്ടർ സ്ലിപ്പ് കൊടുക്കുക, അവരിന്ന് വോട്ടർ സ്ലിപ്പ് എഴുതി കളക്ട് ചെയ്യുക, അതെല്ലാം 3 കർദിനാൾമാർ. പിന്നെ 3 പേര് പുനഃപരിശോധകർ, റിവൈസേഴ്സ് എന്ന് പറയും. അതായത് സൂക്ഷ്മ പരിശോധകർക്ക് ഏതെങ്കിലും തരത്തിൽ മാനുഷികമായ അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡബിൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പുനഃപരിശോധകർ. അപ്പോൾ 3 പേര് സൂക്ഷ്മ പരിശോധകർ, 3 പേര് രോഗി ശുശ്രൂഷകർ, 3 പേര് പുനഃപരിശോധകർ. ഇനി വോട്ടെടുപ്പ് നടക്കുകയാണ് ഇങ്ങനെ. അപ്പോൾ ഈ സ്ലിപ്പ്, ഈ വോട്ടർ സ്ലിപ്പ് എന്ന് പറയുന്നത് ഒരു സമചതുരം പേപ്പറാണ്. സമചതുരം പേപ്പർ. അതിൻ്റെ സമചതുരം പേപ്പറിൽ ഒത്ത നടുക്കൊന്ന് മടക്കിയിട്ടുണ്ടാകും. സമചതുരം പേപ്പറിൽ ഒത്ത നടുക്ക് മടക്കിയിട്ടുണ്ടാകും. ഞാനൊന്നത് ഒന്ന് കാണിച്ചു തരാൻ നോക്കുകയാണ്. എൻ്റെ കയ്യിലൊരു ഒരു പേപ്പറുണ്ട് ഇവിടെ, സമചതുരമല്ല എന്നാലും. അപ്പം ഞാനൊന്ന് ഏകദേശം കാണിച്ചു തരാം. ഇങ്ങനെ ഒരു ഒത്ത നടുക്ക് മടക്കിയിരിക്കുകയാണ്. ഒത്ത നടുക്ക് ഇങ്ങനെ മടക്കിയിരിക്കുകയാണ്. ആ മടക്കിയതിൻ്റെ മുകളിൽ, ഇങ്ങനെ മടക്കിയതിൻ്റെ മുകളിൽ ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു വാചകം എഴുതിയിട്ടുണ്ടാവും. ഈ മുകളിൽ ഒരു വാചകം എഴുതിയിട്ടുണ്ടാവും. വാചകം ലത്തീനിൽ ഇങ്ങനെയാണ്: എലീഗോ ഇൻ സുമ്മം പൊന്തിഫീച്ചം. ഇന്ന ആളെ ഞാൻ അത്യുന്നത പരമാധികാരിയായി തെരഞ്ഞെടുക്കുന്നു എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. എന്നിട്ട് നേരെ ഇങ്ങനെ മടക്കിയിട്ടാണ് ഇത് വിതരണം ചെയ്യുന്നത്. ഈ സ്ലിപ്പ് ഇങ്ങനെ നേരെ മടക്കിയിട്ടാണ് വിതരണം ചെയ്യുന്നത്. ഇതിൻ്റെ അടിവശത്താണ് ഈ അവരെ ആരെയാണോ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കേണ്ടത് അവരെ പേരെഴുതേണ്ടത്. അത് ഇങ്ങനെ വീണ്ടും മടക്കിയിട്ട് പിന്നെ ഒന്നുകൂടി മടക്കണം, ഇങ്ങനെ മടക്കണം. ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ പൊക്കി പിടിച്ചിട്ട് ഓരോ കർദിനാളും അൾത്താരയിലേക്ക് നടക്കും. അൾത്താരയിലേക്ക് ബാലറ്റ് ഇങ്ങനെ പൊക്കി പിടിച്ച് എന്നിട്ട് അദ്ദേഹം ഒരു കാര്യം ഉറക്കെ പറയണം, തിരഞ്ഞെടുക്കപ്പെടണമെന്ന്, മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കപ്പെടണമെന്ന് ദൈവത്തിന് മുമ്പിൽ ഞാൻ വിചാരിക്കുന്ന ആൾക്ക് ഞാൻ വോട്ട് രേഖപ്പെടുത്തിയതിന് സാക്ഷിയായി കർത്താവായ ക്രിസ്തുവിനെ ഞാൻ വിളിക്കുന്നു, അവനായിരിക്കും എൻ്റെ ന്യായാധിപൻ. അപ്പോൾ ഞാൻ ഇതൊന്നുകൂടി പറയാം. ഇത് വളരെ വളരെ രസകരവും പരിശുദ്ധമായ ഒരു സംഗതിയാണ്. ഇങ്ങനെ ഒരു സമചതുരം സ്ലിപ്പ്, അത് നേർ പകുതിയായിട്ട് മടക്കിയിട്ടുണ്ടാകും. അതിൻ്റെ മുകളിൽ ഇങ്ങനെ എഴുതിയിരിക്കുകയാണ് ലത്തീനിൽ, എലീഗോ ഇൻ സുമ്മും പൊന്തിഫിച്ചേം, അത്യുന്നത പരമാധികാരിയായി ഞാൻ താഴെ പറയുന്ന ആളെ തിരഞ്ഞെടുക്കുന്നു എന്നാണ്. എന്നിട്ട് ഇവിടെയാണ് അവർ തിരഞ്ഞെടുക്കപ്പെടുന്ന കർദിനാൾ, മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കപ്പെടുന്ന കർദിനാളുടെ പേര് ഇവിടെ എഴുതും. എന്നിട്ടത് ആ മടക്ക് ഒന്നുകൂടി മടക്കി ഒന്നും കൂടി മടക്കുന്നു. എന്നിട്ടിത് പൊക്കി പിടിച്ചിട്ട് ഇതും പൊക്കി പിടിച്ചുകൊണ്ടാണ് ആൾത്താരിലേക്ക് ഓരോ കർദിനാളും ചെല്ലണം. അങ്ങനെ ചെല്ലുമ്പോൾ അദ്ദേഹം പറയേണ്ടത്, ഉറക്കെ പറയേണ്ട സംഗതി ഇതാണ്: മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കപ്പെടണമെന്ന് ദൈവത്തിന് മുമ്പിൽ ഞാൻ വിചാരിക്കുന്ന ആൾക്ക് ഞാൻ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു, അതിന് സാക്ഷിയായി കർത്താവായ ക്രിസ്തുവിനെ ഞാൻ വിളിക്കുന്നു, അവനായിരിക്കും എൻ്റെ ന്യായാധിപൻ, അവന്റെ മുമ്പിലാണ് ഞാൻ ന്യായം ബോധിപ്പിക്കുക. അപ്പൊ ഞാൻ തെരഞ്ഞെടുപ്പിന് അങ്ങേയറ്റം ഉത്തരവാദിത്വം ചെയ്യുന്നു എന്നുള്ള ഒരു അർത്ഥമാണത്. എന്നിട്ട് ഈ സ്ലിപ്പ് ഒരു പീലാസയിൽ, വലിയ പീലാസയിൽ വെക്കും, എന്നിട്ട് ആ പീലാസയോടക്കം എടുത്തിട്ട് പതുക്കെ ഇങ്ങനെ ചെരിച്ച് ഒരു കാസയിലേക്ക് നിക്ഷേപിക്കും. ഇത് പീലാസയിലാണ് നിക്ഷേപിക്കുന്നത്. എന്നിട്ട് പീലാസയോട് കൂടി എടുത്തിട്ട് ഇങ്ങനെ ചെരിച്ച് ഒരു വലിയ കാസയിലേക്ക് ഈ വോട്ട് ചെയ്ത സ്ലിപ്പ് നിക്ഷേപിക്കും. അങ്ങനെ എല്ലാ വോട്ടും ഓരോ കർദിനാളും അങ്ങനെ പോയി നിക്ഷേപിച്ച് കഴിയുമ്പോൾ ആദ്യത്തെ സൂക്ഷ്മ പരിശോധകനായ കർദിനാള് ആ കാസ എടുത്ത് കുലുക്കും. കുലുക്കിയിട്ട് ഓരോന്നും ഇങ്ങനെ മൊത്തം ഷെയ്ക്ക് ചെയ്യും. ഷെയ്ക്ക് ചെയ്ത് എടുത്തിട്ട് ഓരോന്നും എടുത്ത് എണ്ണം കുറിച്ച് വേറൊരു കലശത്തിലേക്ക് അത് ഇടും, എത്ര വോട്ടുണ്ടെന്ന് അറിയാനാണ്. അങ്ങനെ ഓരോ സ്ലിപ്പും എടുത്ത് മൊത്തം കുലുക്കിയതിന് ശേഷമാണ് അങ്ങനെ എടുത്ത് ഇട്ട് മറ്റൊരു കലശത്തിലേക്ക് ഇട്ടു. അങ്ങനെ മൊത്തം സ്ലിപ്പുകൾ എണ്ണും. അവിടെ സന്നിഹിതരായിരിക്കുന്ന കർദിനാൾമാരുടെ എണ്ണവും ഈ വോട്ട് രേഖപ്പെടുത്തിയ സ്ലിപ്പും അതും തുല്യമാണോ എന്നാണ് ആദ്യം പരിശോധിക്കുന്നത്, ഈ സൂക്ഷ്മ പരിശോധന ചെയ്യുന്നത്. പിന്നെ ഓരോ സ്ലിപ്പും എടുത്ത് നിവർത്തി പേര് നോക്കും. എന്നിട്ട് രണ്ടാമത്തെ സൂക്ഷ്മ പരിശോധന കൊടുക്കും. രണ്ടാമത്തെ സൂക്ഷ്മ പരിശോധന അത് നോക്കും. എന്നിട്ട് മൂന്നാമത്തെ ആൾക്ക് കൊടുക്കും. മൂന്നാമത്തെ സൂക്ഷ്മ പരിശോധകൻ ആ പേര് ഉറക്കെ പ്രഖ്യാപിക്കും. എന്നിട്ട് എഴുതി വെക്കും ഉറക്കെ. അപ്പോൾ ആദ്യത്തെ സൂക്ഷ്മ പരിശോധകൻ പേര് നോക്കി അടുത്ത ആൾക്ക് കൊടുത്തു. ആള് സൂക്ഷിച്ച് നോക്കി വായിച്ച് നോക്കിയിട്ട് മൂന്നാമത്തെ ആൾക്ക് കൊടുത്തു. മൂന്നാമത്തെ ആളാണ് ഉറക്കെ പ്രഖ്യാപിക്കുന്നത് ഏത് കർദിനാളുടെ പേരാണ്. അങ്ങനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഈ മൂന്നാമതിരിക്കുന്ന ആളുടെ കയ്യിൽ ഒരു സൂചി ഉണ്ടാകും. അതുകൊണ്ട് ഈ എലീഗോ ഞാൻ തിരഞ്ഞെടുക്കുന്നു പറഞ്ഞല്ലോ, അതങ്ങനെ തുളയ്ക്കും. അവിടെ തുളച്ചിട്ട് ഒരു ചരടിൽ അങ്ങനെ ഇങ്ങനെ കൂട്ടിയിടും. അങ്ങനെ ഓരോ സ്ലിപ്പും അങ്ങനെ ചെയ്യും.
ഈ എല്ലാം എണ്ണിക്കഴിയുമ്പോൾ ആർക്കെങ്കിലും 3-ൽ 2 ഭൂരിപക്ഷം കിട്ടിയോ എന്ന് ഒന്ന് നോക്കും. സൂക്ഷ്മ പരിശോധന ചെയ്തെല്ലാം ശരിയോ എന്ന് പുനഃപരിശോധകര് വീണ്ടും പരിശോധിക്കും. ഏതെങ്കിലും കർദിനാൾമാർക്ക് അങ്ങനെ പരിശോധിക്കും. എന്നിട്ട് 3-ൽ 2 ഭൂരിപക്ഷം കിട്ടിയോ ഇല്ലെന്നൊക്കെ നോക്കുകയാണ്. ഇനി കിട്ടിയില്ലെങ്കിൽ അടുത്ത റൗണ്ടിലേക്ക് പോകുകയാണല്ലോ. അതിനു മുമ്പ് ഈ ചിലപ്പം കർദിനാൾമാരുടെയൊക്കെ പലരുടെയും പേര് എഴുതൽ എളുപ്പമല്ല. ഇപ്പം പോളണ്ടിൽ നിന്ന് കർദിനാളുടെ പേര് എഴുതാന്ന് പറഞ്ഞാൽ ഒട്ടും എളുപ്പമല്ല. ചൈനയിൽ നിന്നുള്ളവരോ അല്ലെങ്കിൽ ജപ്പാനിൽ നിന്നുള്ളവരോ ഫിലിപ്പൈൻസ് ഉള്ളവരോ ചിലപ്പം നമുക്ക് എഴുതാൻ എളുപ്പമല്ല. അതുപോലെ തന്നെയാണ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ. അപ്പം ചിലപ്പോൾ ഏതെങ്കിലും കർദിനാൾമാർ ഹോംവർക്ക് ചെയ്യേണ്ട ഏതെങ്കിലും സ്ലിപ്പുകൾ അവർക്ക് കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം കളക്ട് ചെയ്യും. അങ്ങനെ വേറെ, അതായത് അഡീഷണൽ സ്ലിപ്പുകളൊന്നും അവരുടെ കയ്യിലില്ലെന്ന് ബോധ്യപ്പെടുത്തും. അങ്ങനെ ചെയ്തതിന് ശേഷമാണ് അടുത്ത റൗണ്ട് തെരഞ്ഞെടുപ്പ് നടക്കുക. ഈ 3-ൽ 2 ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിൽ ഈ ചരടിൽ കൊടുത്തിരിക്കുന്ന ഇതുണ്ടല്ലോ, അതെല്ലാം കൊണ്ടുപോയിട്ട് ഒരു ചിമ്മിനിയിൽ കത്തിച്ച് കുറച്ച് വൈക്കോലും പിന്നെ ചില കെമിക്കൽസും ചേർക്കും. അങ്ങനെ അത് പുക കറുത്ത പുകയായിട്ട് വരും. എന്ന് വെച്ചാൽ പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുത്തിട്ടില്ല എന്നർത്ഥം. ഈ ആദ്യത്തെ ദിവസം ഒരു റൗണ്ടേ ഉള്ളൂ. പക്ഷെ രണ്ടാമത്തെ ദിവസം മൊത്തം 4 റൗണ്ട് ഉണ്ടാകും. രാവിലെ 2, ഉച്ച കഴിഞ്ഞ് 2. ആദ്യത്തെ റൗണ്ടിൽ 3-2 ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിൽ രണ്ടാമത്തെ റൗണ്ട് ഉടനെ തന്നെ നടക്കും. അതിനു മുമ്പാണ് ഞാൻ പറഞ്ഞത് ഈ ക്ലീനിങ്ങും പരിപാടിയെല്ലാം. ഇനി 3 ദിവസം കഴിഞ്ഞു എന്ന് വിചാരിക്കാം, പല റൗണ്ടുകൾ വെച്ച്. അപ്പോൾ 3 ദിവസം കഴിഞ്ഞു, പല റൗണ്ടുകൾ, ഒരാൾ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ലെങ്കിൽ പിന്നെ ഒരു ദിവസം ഗ്യാപ്പ് കൊടുക്കും. 3 ദിവസം തുടർച്ചയായിട്ടും കോൺക്ലേവ് നടന്നു. ഓരോ ദിവസവും 2 റൗണ്ട് വെച്ച് 2 2 4 റൗണ്ട് വെച്ച് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. എന്നിട്ടും ഒരാളും തെരഞ്ഞെടുക്കപ്പെട്ടില്ലെങ്കിൽ ഒരു ദിവസത്തെ ഒഴിവ്. പിന്നെ വീണ്ടും 7 ബാലറ്റുകൾ വീതമാവും. 4-ന് പകരം 7 ആക്കും. അങ്ങനെ 7 ബാലറ്റുകൾ വീതമാക്കി 12 ദിവസങ്ങൾ കഴിഞ്ഞിട്ടും, അതായത് 33 റൗണ്ടുകൾ കഴിഞ്ഞിട്ടും 3-ൽ 2 ഭൂരിപക്ഷം ആർക്കും കിട്ടിയില്ലെങ്കിൽ കേവല ഭൂരിപക്ഷം മതിയെന്ന് കർദിനാൾമാർക്ക് തീരുമാനിക്കാം. കർദിനാൾമാർ ചേർന്ന് 3-ൽ 2 ഭൂരിപക്ഷം വേണ്ട, കേവല ഭൂരിപക്ഷം മതിയെന്ന് തീരുമാനിക്കാം. ആ കേവല ഭൂരിപക്ഷം തീരുമാനിക്കാം, കേവലം മതി, മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാൻ കേവല ഭൂരിപക്ഷം മതിയെന്ന് തീരുമാനിക്കാനുള്ള കർദിനാൾമാരുടെ തീരുമാനത്തിനും കേവല ഭൂരിപക്ഷം മതി. മാർപ്പാപ്പയെ കേവല ഭൂരിപക്ഷം തീരുമാനിക്കാം എന്ന് തീരുമാനിക്കുന്ന ആ കർദിനാൾമാരുടെ തീരുമാനത്തിനും കേവല ഭൂരിപക്ഷം മതി, 3-ൽ 2 ഭൂരിപക്ഷം വേണ്ട. മുമ്പ് 3-ൽ 2 ഭൂരിപക്ഷം വേണമെന്നായിരുന്നു നിയമം. ഇത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കൊണ്ടുവന്ന ഒരു ഭേദഗതിയാണ്. ഇനി അതും ശരിയായിട്ട് മുന്നോട്ട് പോകാൻ കഴിയാതെ വന്നാൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടി 2 പേരിൽ ഒരാൾ തീരുമാനിക്കാം. അത് ബെനഡിക്ട് മാർപ്പാപ്പ കൊണ്ടുവന്ന ഒരു ഭേദഗതിയാണ്. അതായത് ഇങ്ങനെ 33 റൗണ്ടുകൾ കഴിഞ്ഞു, 12 ദിവസം പിന്നിട്ടു, കേവല ഭൂരിപക്ഷം എന്നൊക്കെ പതി, എന്നിട്ടും മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടി 2 പേരിൽ ആരെ വേണോ തീരുമാനിക്കാം. പക്ഷെ ആ 2 പേർക്ക്, ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടി 2 പേർക്ക് വോട്ടവകാശമില്ല. ഇതാണ് ബെനഡിക്ട് മാർപ്പാപ്പ കൊണ്ടുവന്ന ഒരു ഭേദഗതി. ഇത്രയൊന്നും കോംപ്ലിക്കേഷൻസ് ഉണ്ടാകേണ്ട കാര്യമില്ല. ഈ അടുത്ത കാലത്തെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ നമ്മളിത് 12-ാം നൂറ്റാണ്ടിലും 13-ാം 14-ാം നൂറ്റാണ്ടിലൊക്കെ ഉണ്ടായ ചില കാര്യങ്ങളുടെ വെളിച്ചത്തിലാണ് ഇങ്ങനെ കുറേ നിയമങ്ങൾ കൊണ്ടുവന്നത്. ഇപ്പോൾ ബെനഡിക്ട് മാർപ്പാപ്പ തെരഞ്ഞെടുക്കേണ്ടത് 5-ാം റൗണ്ടിലാണ്. 5-ാം റൗണ്ടിൽ, അതായത് രണ്ടാമത്തെ ദിവസം വൈകിട്ടായപ്പോഴേക്കും, അല്ലെങ്കിൽ മൂന്നാം ദിവസം തുടക്കത്തിലായപ്പോഴേക്കും, രണ്ടാം ദിവസം വൈകിട്ടായപ്പോഴേക്കും തെരഞ്ഞെടുക്കപ്പെട്ടു. ഫ്രാൻസിസ് മാർപ്പാപ്പ നാലാം റൗണ്ടിൽ തെരഞ്ഞെടുക്കപ്പെട്ടു. അതായത് ആദ്യത്തെ ദിവസം ഒരു റൗണ്ട്, രണ്ടാമത്തെ ദിവസം 4 റൗണ്ട്, അപ്പോഴേക്കും തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞു ഈ രണ്ട് മാർപ്പാപ്പന്മാരും, അതായത് ബെനഡിക്ട് മാർപ്പാപ്പയും ഫ്രാൻസിസ് മാർപ്പാപ്പയും. അപ്പോൾ ഈ പറയുന്ന അത്ര വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇപ്പം ഇല്ല. ഈ ബെനഡിക്ട് മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കപ്പെട്ട കോൺക്ലേവിലെ രണ്ടാമത്തെ വോട്ട് കിട്ടിയ ആളാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. അന്നും ചിലപ്പോൾ തെരഞ്ഞെടുക്കപ്പെടും എന്നൊക്കെ വിചാരിക്കപ്പെട്ടിരുന്നു ഈ കോൺക്ലേവിനുള്ളിൽ. ഇനി പുതിയൊരാൾ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ഈ ലിറ്റർജിയുടെ മാസ്റ്റർ ഓഫ് സെറിമണീസ് എന്ന് പറയുന്ന ആള് സിസ്റ്റൈൻ ചാപ്പലിലേക്ക് തിരിച്ചു വരും. അദ്ദേഹത്തിന് ഇതിന്റെ ഈ കർദിനാളല്ലാത്തതുകൊണ്ട് പങ്കെടുക്കാൻ ഇതുണ്ടായിരുന്നില്ല. അപ്പൊ തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹം സിസ്റ്റൈൻ ചാപ്പലിലേക്ക് വരും. അദ്ദേഹം ഈ ഡീൻ ഓഫ് കാർഡിനാൾസ്, കർദിനാൾമാരുടെ ഡീനുമായിട്ട് ചെന്ന് ഈ തെരഞ്ഞെടുക്കപ്പെട്ട കർദിനാളിനോട് ചോദിക്കും, ഈ പരമാധികാരിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്, സഭയുടെ പരമാധികാരി തെരഞ്ഞെടുക്കപ്പെട്ടത് സ്വീകരിക്കുന്നുവോ? ഉവ് ഞാൻ സ്വീകരിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞാൽ, ഉവ് ഞാൻ സ്വീകരിക്കുന്നു പറഞ്ഞാൽ ഏത് പേരിനാൽ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നെന്ന് ഡീൻ ഓഫ് കാർഡിനൽസ് ചോദിക്കും. കർദിനാൾമാരുടെ ഡീൻ ചോദിക്കും, ഏത് പേരിലാണ് അറിയപ്പെടുക? ക്രിസ്തുവർഷം 533 വരെ അങ്ങനെ ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല. ക്രിസ്തുവർഷം 533 തെരഞ്ഞെടുക്കപ്പെട്ട കർദിനാളുടെ പേര് മെർക്യൂറീസ് എന്നായിരുന്നു. മെർക്യൂറി. അതൊരു മാർപ്പാപ്പയുടെ പേരായിട്ട് കൊള്ളില്ലെന്ന് കണ്ടപ്പോൾ അദ്ദേഹമാണ് ആദ്യം ഇങ്ങനെ വേറെ പേര് സ്വീകരിക്കാൻ തുടങ്ങിയത്. രണ്ട് പേരുകൾ സ്വീകരിച്ചത്, ആദ്യമായിട്ട് സ്വീകരിച്ചത് ജോൺ പോൾ ഒന്നാമനാണ്. ജോൺ പോൾ ഒന്നാമൻ, രണ്ട് പേരുകൾ. അത് ആ രീതി ജോൺ പോൾ രണ്ടാമൻ പിന്തുടർന്നു. ഇങ്ങനെ തെരഞ്ഞെടുപ്പ് പേര് സ്വീകരിക്കുന്നു, ഞാൻ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കപ്പെട്ടത് അംഗീകരിക്കുന്നു, സ്വീകരിക്കുന്നു, പുതിയ പേര് ഇതാണ്, ഇത് ഈ പേരിൽ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ആ ബാലറ്റ് ടയറുകളെല്ലാം കൂടി കത്തിക്കുകയാണ്. ചില കെമിക്കൽസ് ചേർക്കും അത് വെളുത്ത പുക വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ലോകത്തിന് മുഴുവൻ മനസ്സിലായി പുതിയൊരു മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞു എന്ന്. എന്നാലും ഒരു മണിക്കൂറിന് മേലെ എടുക്കും ഈ പുതിയ മാർപ്പാപ്പ ഈ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ലോഗിയയിൽ പ്രത്യക്ഷപ്പെടാനായിട്ട്. അതിന് കാരണങ്ങളുണ്ട്. ഈ തെരഞ്ഞെടുക്കപ്പെട്ട ആള് ഈ ലോഹ ഒരു മൂന്ന് തരത്തിലുള്ള ലോഹ അവിടെ തയ്ച്ചിട്ടുണ്ടാവും. ഒന്ന് വണ്ണം കുറഞ്ഞ ഒരാൾക്ക്, പിന്നെ വണ്ണം കൂടിയ ഒരാൾക്ക്, പിന്നെ അധികം വണ്ണമില്ലാത്ത ഒരാൾക്ക്. എന്നാലും ഈ ലോഹയൊന്നും പുതിയ മാർപ്പാപ്പയ്ക്ക് ചേരണമെന്നില്ല. ഈ ലോഹ എന്ന് പറയുന്നതിന് കാരണം വെച്ചാൽ ഇന്ത്യയിലൊഴികെ ലോകത്ത് മുഴുവൻ വൈദികർക്ക് കറുത്ത ലോഹയാണ്. ലോകത്ത് സകല വൈദികർക്കും കറുത്ത ലോഹയാണ്. മാർപ്പാപ്പയ്ക്ക് മാത്രമാണ് വെളുത്തത്. ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നു പേർഷ്യയിലെ സ്വാധീനം കൊണ്ടായിരിക്കണം ഇന്ത്യയിലെ എല്ലാ വൈദികർക്കും മെത്രന്മാർക്കും വെളുത്ത ലോഹ. അപ്പൊ ഞാൻ തമാശയ്ക്ക് പറയാറുണ്ട്, എന്തുകൊണ്ട് അതായത് കറുത്തതാണ് നമ്മുടേത് ശരിക്ക്, മാർപ്പാപ്പയ്ക്ക് മാത്രമാണ് വെളുത്ത ലോഹ ലോകത്ത്. പക്ഷെ ഇന്ത്യയിൽ എല്ലാ അച്ഛന്മാരും മാർപ്പാപ്പന്മാരാണ്. അതാണ് എല്ലാവരും വെളുത്തിട്ട് നടക്കണേ. എന്ന് വെച്ചാൽ ആരും മാർപ്പാപ്പയെ അനുസരിക്കാൻ തയ്യാറല്ല. എല്ലാവരും മാർപ്പാപ്പന്മാരാ. ഞാനാണ് മാർപ്പാപ്പ, പിന്നെ ഞാൻ ആരെ അനുസരിക്കണം എന്നുള്ള മട്ടിലാണ്. ഞാൻ തമാശയിൽ പറയുന്നതാണ്. ഈ കർദിനാൾമാരെല്ലാം കറുത്തതിട്ടിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മാർപ്പാപ്പയാകുന്ന വെളുത്ത ലോഹയാണ് വേണ്ടത്, അതാണ് പാരമ്പര്യം. പിന്നെ ഒരു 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 സ്കാപ്പുലറും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഈ പൊതുവായി തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഏതാണ് ഫിറ്റാകുക അറിയില്ലല്ലോ. അതുകൊണ്ടാണ് മൂന്ന് തരത്തിൽ വെച്ചിരിക്കുന്നത്. അവിടെ ടൈലർ ഉണ്ടാകും. പുതിയ മാർപ്പാപ്പയ്ക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് പതുക്കെ ഒന്നൊക്കെ ഒന്ന്, അപ്പോൾ അതിന് കുറച്ച് സമയമെടുക്കും. ഒന്ന്. രണ്ട്, പൗലോസിന്റെ കപ്പേള എന്ന് പറഞ്ഞ കപ്പേളയുണ്ട്. അവിടെ പോയിട്ട് ഇദ്ദേഹം പ്രാർത്ഥിക്കും. ഈ പുതിയ മാർപ്പാപ്പ കുറച്ചു നേരം പ്രാർത്ഥിക്കും. ഈ കരച്ചിലിന്റെ മുറി എന്നൊക്കെയാണ് അതിനെ പറയുക. ഈ ലോവ ഇട്ടിരിക്കുന്ന സ്ഥലത്തിനെ കരച്ചിലിന്റെ മുറി. മിക്കവാറും എല്ലാ മാർപ്പന്മാരും ഹൃദയം പൊട്ടി കരഞ്ഞിട്ടുണ്ട്. കാരണം നമുക്കറിയാലോ, ഒരു കുടുംബത്തിന്റെ ഭാരം നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു അപ്പനമ്മയ്ക്കൊക്കെ ഒരു കുടുംബം, ഈ 200-250 കോടി ക്രിസ്ത്യാനികൾ, അതിൽ തന്നെ ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ഉറ്റുനോക്കുന്ന, എന്ന് വെച്ചാൽ 700 കോടി ആളുകൾ ഉറ്റുനോക്കുന്ന ഒരു ഫിഗറാണ് മാർപ്പാപ്പ. പിന്നെ 120-130 കോടി കത്തോലിക്കര്, അതിൽ ഈ എറണാകുളം രൂപതയെ പോലത്തുള്ള രൂപതകളുണ്ട് ചിലത് അനുസരിക്കില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്നത്. മാർപ്പാപ്പയ്ക്ക് പട്ടാളമൊന്നും ഇല്ലല്ലോ, പോലീസൊന്നും ഇല്ല. അപ്പോൾ എളുപ്പമല്ല. ഇതൊരു ആധ്യാത്മിക സംവിധാനത്തിൽ മാത്രം നടക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ ഇതിന് ഭാരിച്ച ഉത്തരവാദിത്തങ്ങളെല്ലാം ഓർത്തിട്ട് മിക്ക കർദിനാൾമാരും കരഞ്ഞ, അതായത് മാർപ്പാപ്പാർ തെരഞ്ഞെടുക്കപ്പെട്ടവർ കരഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ ജോൺ പോൾ രണ്ടാമന്റെ കാലം മുതൽ വേറൊരു പാരമ്പര്യം കൂടിയുണ്ട്. അദ്ദേഹമാണ് ആദ്യമായി തുടങ്ങിയത് ഒരു സന്ദേശം കൊടുക്കൽ. അതിനു മുമ്പ് വരെ ഇല്ല. അതിനു മുമ്പ് വരെ ഒരു ബ്ലെസ്സിങ് കൊടുക്കലേ ഉള്ളൂ, ഒരു ആശീർവാദം, പേപ്പൽ ആശീർവാദം. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് പുതിയൊരു പാരമ്പര്യം, അതായത് ചെറിയൊരു സന്ദേശം ലോകത്തോട് കൊടുക്കുക. അങ്ങനെയാണ് അദ്ദേഹം ഇല്ലേ, don't be afraid എന്ന് പറഞ്ഞാൽ തുടങ്ങിയത്. നിങ്ങൾ ഭയപ്പെടേണ്ട. അത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു പ്രസംഗമായിരുന്നു ജോൺ പോൾ രണ്ടാമന്റെ. അപ്പോൾ ഒരു ചെറിയൊരു പ്രസംഗം മനസ്സിൽ ഒരുങ്ങണം ഈ മാർപ്പാപ്പ. അപ്പോൾ ഈ പൗലോസിന്റെ കപ്പേളയിലിരുന്ന് ചിലപ്പോൾ കരയോ സന്ദേശം ഒരുങ്ങോ അങ്ങനെയൊക്കെ അത് ചെയ്യാണ്. ഇതെല്ലാം കഴിഞ്ഞ് അപ്പോൾ ഇതൊരു മണിക്കൂറോളം എടുക്കുന്നതെല്ലാം കൂടി. ഏറ്റവും പ്രായം ചെന്ന കർദിനാള് ഈ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ലോഗിയായിൽ സാധാരണ 1 ലക്ഷത്തോളം ആളുകൾ അവിടെ ഉണ്ടാകും, ഈ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഉണ്ടാകും. ഫ്രാൻസിസ് മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്ന സമയത്ത് ഞാൻ റോമയിലുണ്ടായിരുന്നു. എനിക്ക് പോകാൻ പറ്റിയില്ല, കാരണം എനിക്ക് ചില ക്ലാസ്സുകളുണ്ടായിരുന്നു. പക്ഷെ ഞാൻ TV അവർ പറഞ്ഞു, ഈ ക്ലാസ്സിൽ പങ്കെടുക്കാത്തവർ പറഞ്ഞു ഞങ്ങൾ അച്ഛനെ വിളിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം മഴയായിരുന്നു, ചെറിയ മഴയൊക്കെ ആയിരുന്നു. അവിടെയൊക്കെ ചോടി ആൾക്കാർ 1 ലക്ഷത്തോളം ആളുകൾ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് പുതിയ മാർപ്പാപ്പയെ കിട്ടുന്ന കാത്ത്. അങ്ങനെ കാത്തു നിൽക്കുന്നവരുടെ മുമ്പിൽ ഏറ്റവും പ്രായം ചെന്ന കർദിനാൾ ചെന്നിട്ട് ഹബേമുസ് പാപ്പാം, നമുക്കൊരു മാർപ്പാപ്പയെ ലഭിച്ചിരിക്കുന്നു. എന്നിട്ട് ഈ ഏത് കർദിനാളാണ് തെരഞ്ഞെടുക്കപ്പെട്ടതെന്നും അദ്ദേഹത്തിന്റെ മാർപ്പാപ്പയുടെ അദ്ദേഹത്തിന്റെ പേരെന്താണെന്നും ലത്തീനിൽ പ്രഖ്യാപിക്കും. അങ്ങനെ പ്രഖ്യാപിച്ചു കഴിയുന്നതിന് പിന്നാലെ പുതിയ മാർപ്പാപ്പ വരും. പുതിയ മാർപ്പാപ്പ വന്നിട്ട് ഈ ജനത്തിനെ ആശീർവദിക്കും. അതവിടെ കൂടിയിരിക്കുന്നതൊക്കെ മാത്രമല്ല, ലോകത്തിനും സഭയ്ക്കും വേണ്ടിയാണ്. ലോകത്തിനും സഭയ്ക്കും വേണ്ടിയുള്ള, നഗരത്തിനും സഭയ്ക്കും, ലോകത്തിനും വേണ്ടി പറയുക, ഉർബിയ തോർബി, നഗരത്തിനും ലോകത്തിനും വേണ്ടിയുള്ള സകല സാർവത്രികമായിട്ടുള്ളൊരു ആശീർവാദം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയൊരു സന്ദേശം. അത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തുടങ്ങി വെച്ചത്, ബെനഡിക്ട് മാർപ്പാപ്പ തുടർന്നു, ഫ്രാൻസിസ് മാർപ്പാപ്പയും തുടർന്നു. അപ്പോൾ ചെറിയൊരു സന്ദേശം നൽകി ആശീർവാദം കൊടുക്കും. ഇതാണ് ഒരു മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്ന പ്രക്രിയ എന്ന് പറയുന്നത്.
ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഒന്നുകൂടെ ആവർത്തിക്കുക. ഞാൻ ഈ പറഞ്ഞതിനേക്കാളൊക്കെ വളരെ ആത്മീയമായിട്ടുള്ള സംഗതിയാണ്. അത് വളരെ വിശദമായിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജീവചരിത്രം എന്ന പുസ്തകത്തിനകത്ത് ഞാൻ എഴുതിയിട്ടുണ്ട്. അത് രണ്ട് മാർപ്പാപ്പമാരുടെ തെരഞ്ഞെടുപ്പും അത് ഫ്രാൻസിസ് മാർപ്പാപ്പയുമായിട്ട് ബന്ധപ്പെട്ടത് കൊണ്ടാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ മരണം, അതിനുശേഷമുണ്ടായ കോൺക്ലേവ്, പിന്നെ ബെനഡിക്ട് മാർപ്പാപ്പയുടെ തെരഞ്ഞെടുപ്പ്, അദ്ദേഹത്തിന്റെ രാജി, അപ്പോഴുണ്ടായ കോൺക്ലേവ്, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ തെരഞ്ഞെടുപ്പ്, അപ്പം ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ വത്തിക്കാൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ പോയിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് അതുപോലെ തന്നെ അനുഭവിക്കാൻ പറ്റും. അതുകൊണ്ട് ആ പുസ്തകം വലിയ വിലയൊന്നും ഇല്ല, എത്ര വില എനിക്ക് ഓർമ്മയില്ല. ആളൊരു ബിബ്ലിയായിൽ കിട്ടും. ആ പുസ്തകങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ ചെറിയ സൂചനകൾ ഈ ദിവസങ്ങളിലൊക്കെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ അത് വാങ്ങിച്ച് വായിച്ച് സഭയോടൊപ്പം നിന്ന് ഈ ആത്മീയമായിട്ടുള്ള ഒരു നമ്മുടെ എല്ലാവരുടെയും പിന്തുണ, ആത്മീയമായിട്ട് പ്രാർത്ഥനയുടെയും ആത്മീയമായിട്ടുള്ള സപ്പോർട്ട് ഒക്കെ നമുക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുക. ഇനി ഏതെങ്കിലും തരത്തിൽ നമുക്കൊരു ദൈവം പുതിയൊരു മാർപ്പാപ്പ വേണമെന്ന് ദൈവം നിശ്ചയിക്കുകയാണെങ്കിൽ അത് സംഭവിക്കാനായിട്ടുള്ള നമ്മുടെ പ്രാർത്ഥനയും ആത്മീയ പിന്തുണയും കൊടുക്കാനായിട്ട് ഈ പുസ്തകം വായിക്കുമ്പോഴും നിങ്ങൾ പ്രാർത്ഥനയുടെ മൂഡിലായിരിക്കുമെന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു. ഈ വീഡിയോ കേൾക്കുമ്പോഴും നിങ്ങൾ അങ്ങനെ തന്നെ ആയിരിക്കുമെന്നുള്ള പ്രത്യാശ എനിക്കുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ തുടരുക. കർത്താവിന്റെ ഹിതം നിറവേറട്ടെ. കർത്താവ് പുതിയ മാർപ്പാപ്പയെ നൽകാനാണ് തീരുമാനമെങ്കിൽ അത് സ്വീകരിക്കാനും, അതല്ല ഫ്രാൻസിസ് മാർപ്പാപ്പ സുഖപ്പെട്ട് നമ്മളെ പിന്നെ നയിക്കാനാണെങ്കിൽ അങ്ങനെ എന്താണെങ്കിലും ദൈവഹിതം എന്താണെങ്കിലും അത് നിറവേറാനുള്ള പ്രാർത്ഥനയിൽ നമുക്ക് ഒരുമിച്ച് ചേരാം. മാത്രമല്ല, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ കേരളത്തിലും ഭാരതത്തിലൊക്കെ പ്രസക്തമായ പല സംഗതികളുണ്ട്. ഞാനതിലേക്കൊന്നും അതിന്റെ ഹൈലൈറ്റ് ചെയ്തില്ല. കാരണം അത് മാർപ്പാപ്പയുടെ തെരഞ്ഞെടുപ്പിൽ നമ്മളെ ഡീവിയേറ്റ് ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചിട്ട്, ഒരു ഡൈഗ്രഷൻ ആകുമല്ലോ, വ്യതിചലനമാകുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഈ രഹസ്യം പാലിക്കുന്നതിനെക്കുറിച്ചും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ആത്മീയമായ അന്തരീക്ഷം അതൊക്കെ നമ്മുടെ മെത്രാൻസിനിടയിലേക്ക് കൊണ്ടുവരാനൊക്കെ സാധിക്കട്ടെ എന്നുള്ള പ്രത്യാശയും നമുക്കുണ്ട്. അതിനും ഇത് ഉപകരിക്കുമെന്നുള്ള പ്രത്യാശയിലാണ് ഞാനിത് പറയുന്നത്. കർത്താവിൻ്റെ കൃപ നമ്മളെല്ലാവരും കൂടി ഉണ്ടാകട്ടെ. കർത്താവ് തന്നെ കർത്താവിൻ്റെ സഭയെ നയിക്കാനുള്ള ആളുകളെ കണ്ടെത്തട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.